കായംകുളം പുളിമുക്കിന് കിഴക്കുവശം ആധുനിക സൗകര്യങ്ങളോടെ ക്രിസ്റ്റൽ ഡന്റൽ ഹബ്ബ് എന്ന പേരിൽ ദന്താശുപത്രി പ്രവർത്തനം ആരംഭിച്ചു. തിരുവനന്തപുരം കിംസിലെ oral and maxillofacial surgeon doctor Sooraj ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പുളിമുക്കിന് കിഴക്കുവശം ക്രിസ്റ്റൽ ഡെന്റൽ ഹബ്ബ് എന്ന പേരിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി ദന്താശുപത്രി പ്രവർത്തനം ആരംഭിച്ചു. ഇവിടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെ oral and maxillofacial surgeon doctor Sooraj S സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എൻ്റെ വിദ്യാർത്ഥിനി ആയ ഡോക്ടർ അശ്വതി, എൻ്റെ വിദ്യാർത്ഥിനി മാത്രമല്ല അതിലേറെ എൻ്റെ അനിയത്തി കൂടിയായ ഡോക്ടർ അശ്വതി ഇന്ന് ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണ്. അശ്വതി വളരെ മികച്ച ഒരു വിദ്യാർത്ഥിനിയായിരുന്നു ഞങ്ങളുടെ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ. പഠനത്തോടും രോഗികളോടും വളരെ ആത്മാർത്ഥതയോടുകൂടി ഇടപഴകുകയും ചെയ്യുന്ന ജോലിയിൽ തീവ്രവും കൃത്യവുമായ അർപ്പണബോധം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിനിയായിരുന്നു. അതേ അർപ്പണബോധവും അതേ ഉത്സ് ഉത്സുകതയും ഈ പുള്ളിക്കാരിയുടെ ഈ സംരംഭത്തിലും ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ആ പുള്ളിക്കാരിയുടെ ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും എല്ലാ പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹങ്ങളുണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അഡ്വക്കേറ്റ് ഡി സുധാകരൻ സ്വാഗതം പറഞ്ഞു.
വർഷങ്ങൾക്ക് മുമ്പ് കായംകുളത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലാണ്. ആ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യുമ്പോഴും ഞാൻ സ്വാഗത പ്രാസംഗികനായിരുന്നു. ഇന്ന് കായംകുളത്ത് അറിയപ്പെടുന്ന ഒരു ഡോക്ടർ ഒരു ഹോസ്പിറ്റലായി അത് വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അതേപോലെ തന്നെ ഈ സ്ഥാപനവും ഇവിടെ ഇപ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ഉണ്ട്, നമ്മൾ ആരാധ്യരായി കാണുന്ന എല്ലാവരുമുണ്ട്. അതോടൊപ്പം നമ്മുടെ വാർഡിന്റെ അധിപന്മാരായിട്ടുള്ള കൗൺസിലർമാരുണ്ട്. എല്ലാവർക്കും ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള ഡോക്ടർ സൂരജിനും അടക്കം സ്വാഗതം ആശംസിച്ചുകൊണ്ട്.
നഗരസഭാ കൗൺസിലർമാരായ പി ഹരിലാൽ, രജി മാവനാൽ, എ പി ഷാജഹാൻ, സുമി അജീർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ഈ പ്രദേശത്ത് ഇതുപോലൊരു ദന്തൽ ഹോസ്പിറ്റൽ തുടങ്ങിയതിനകത്ത് വളരെയേറെ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാവിധ ആശംസകളും നല്ല രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള സേവനങ്ങളും ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇരിക്കുന്ന ഈ സംരംഭം ഇപ്പം തന്നെ ജനപങ്കാളിത്തം കൊണ്ട് വളരെയധികം ശ്രദ്ധ നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. മുന്നോട്ടുള്ള പ്രവർത്തനം നിങ്ങളുടെ സഹകരണമാണ്. സ്വാഭാവികമായിട്ടും ഒരു സ്ഥാപനം മുന്നോട്ട് പോകുന്നതും പ്രവർത്തിക്കുന്നതും അതിൽ പണിയെടുക്കുന്നവരുടെ സഹകരണം കൊണ്ടാണ്. ആ സഹകരണത്തിൻ്റെ ഒരു മുതൽക്കൂട്ടായി ഈ സ്ഥാപനം പടർന്ന് പന്തലിക്കുവാനും ജഗദീശൻ അനു അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഉദ്ഘാടനം നടക്കുന്ന ക്രിസ്റ്റൽ ദന്തൽ ഹബ്ബ് എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത് നമ്മുടെ നാടിന് ഗുണകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടകൻ ഡോക്ടർ സൂരജ് എസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറി- അറിയിക്കുകയാണ്.
ഡോക്ടർ അശ്വതി ബലഭദ്രൻ നന്ദി പറഞ്ഞു.
എത്തിയ എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് സൂരജ് സാറ്, വാർഡ് കൗൺസിലർമാര്, ബന്ധുമിത്രാദികള്, നാട്ടുകാർ, എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നുള്ള എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
C D net news, Kayamkulam.